മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ദശകത്തിൽ ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഹേ ലോകാ വിഷ്ണുരേതദ്ഭുവനമജനയത്തന്ന ജാനീഥ യൂയം യുഷ്മാകം ഹ്യന്തരസ്ഥം കിമപി തദപരം വിദ്യതേ വിഷ്ണുരൂപം നീഹാരപ്രഖ്യമായ പരിവൃതമനസോ മോഹിതാ നാമരൂപൈ പ്രാണപ്രീത്യേകതൃപ്താശ്ചരഥ മഖപരാ അന്തനേച്ഛാ മുകുന്ദേ. ഹേ ലോകാഃ വിഷ്ണുരേതത് ഭുവനം അജനയത്. ഹേ ലോകാഃ, അല്ലയോ ലോകരേ, ജനങ്ങളെ, ബഹുമാ എല്ലാ ജനങ്ങളെയും സംബോധന ചെയ്തുകൊണ്ടാണ് അല്ലയോ ജനങ്ങളെ, പല വിധത്തിലുള്ളതായ ജനങ്ങളെ, വിഷ്ണുരേതത് ഭുവനം അജനയത്. വിഷ്ണു വിഷ്ണു ആണ്, അതായത് ഭഗവാൻ തന്നെയാണ് ഈ ലോകത്തെ അജനയത് ജനിപ്പിച്ചത്. ഈ ജഗ ജഗത് ലോകത്തെ മുഴുവൻ, പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചത് വിഷ്ണു തന്നെയാണ് എന്ന് പറയാണ്. വിഷ്ണുരേതത് ഭുവനം അജനയത്, ഈ വിഷ്ണു തന്നെയാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചത്. തന്ന ജാനീധയൂയം, നിങ്ങളത് മനസ്സിലാക്കണില്ല വേണ്ട പോലെ എന്ന് തോന്നുന്നു. ജാനീധ നിങ്ങൾ അറിയുന്നു, തത് അത് വിഷ്ണുവാണ് ഈ ജഗത്ത് മുഴുവൻ ഉണ്ടാക്കിയത് എന്നുള്ള വിവരം നിങ്ങൾക്കറിയില്ല. ഏതത് തന്ന ജാനീധ യൂയം, നിങ്ങളത് അറിയുന്നില്ല എന്ന് പറയാണ്. എന്ന് മാത്രല്ല, യുഷ്മാകം ഹി അന്തരസ്ഥം, യുഷ്മാകം നിങ്ങളുടെയൊക്കെ അന്തരസ്ഥം ഉള്ളിൽ വർത്തിക്കുന്നതായിട്ട് അപരം വിദ്യതേ വിഷ്ണുരൂപം, മറ്റൊരു വിഷ്ണുരൂപം ഉണ്ട് എന്ന്. നിങ്ങളുടെ ഉള്ളിലും ഒരു വിഷ്ണുരൂപം വർത്തിക്കുന്നുണ്ട്. ആ വിഷ്ണുവിൻ്റെ അംശം നിങ്ങളുടെയൊക്കെ ഉള്ളിലുണ്ട്. ആ വിഷ്ണു തന്നെയാണ് ഈ ഭുവനം മുഴുവൻ ജനി ജനിപ്പിച്ചത് എന്ന് മാത്രമല്ല, സൃഷ്ടിച്ചത് എന്ന് മാത്രമല്ല, ആ വിഷ്ണുവിൻ്റെ അംശം എല്ലാവരിലും ഉണ്ട്, നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്ന് പറയാണ്. വിഷ്ണുരേത യുഷ്മാകം ഹി അന്തരസ്ഥം, നിങ്ങളുടെ ഉള്ളിൽ ഉള്ളതായിട്ട്, അന്തരം അന്ത ഉള്ളിൽ ഉള്ളതായിട്ട്, അന്തരസ്ഥം ഉള്ളിലുള്ളതായിട്ട് അപരം വിദ്യതേ വിഷ്ണുരൂപം, മറ്റൊരു വിഷ്ണുരൂപം ഉണ്ട്. മറ്റൊരു വിഷ്ണുരൂപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ഭഗവാന്റെ അംശം അല്ലാതെ കണ്ട് മറ്റൊന്ന് എന്നുള്ള അർത്ഥമില്ല. നിങ്ങൾ വിചാരിക്കുന്നത് വിഷ്ണു എന്നുള്ളത് നിങ്ങളുടെയൊക്കെ ബാഹ്യമായിട്ടുള്ള ഒന്നായിട്ടാണ്. അതല്ല, നിങ്ങളുടെ ഉള്ളിലും ഒരു വിഷ്ണുരൂപമുണ്ട്. വിഷ്ണുരൂപം തന്നെയാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്, വിഷ്ണുവിൻ്റെ അംശം തന്നെയാണ് നിങ്ങളുടെ ഉള്ളിലും ഉള്ളത് എന്നാണ്. അപരം വിദ്യതേ വിഷ്ണുരൂപം നീഹാരപ്രഖ്യമായാപരിവൃതമനസഃ.
നിഹാരം വെച്ചാൽ മഞ്ഞ്, മഞ്ഞിന് തുല്യമായിട്ടുള്ള പ്രഖ്യം തുല്യമായിട്ടുള്ള, മഞ്ഞിന് തുല്യമായിട്ടുള്ള നീഹാരപ്രഖ്യ സദൃശമായിട്ടുള്ള എന്നൊക്കെ അർത്ഥമാണ്. നീഹാരപ്രഖ്യം നീഹാരത്തിന് തുല്യമായ, മഞ്ഞിന് തുല്യമായ നിഹാരപ്രഖ്യമായ അതുപോലെയുള്ളതായിട്ടുള്ള മായ. മഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഒന്നും കാണാൻ പറ്റില്ല. മഴക്കാലത്ത് ഈ പ്രത്യേകിച്ചും കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് അതങ്ങോട്ട് മഞ്ഞ് വന്ന് ദേ മുഴുവൻ മൂടുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് എന്താണുള്ളത്, ആ മഞ്ഞിൻ്റെ അപ്പുറത്ത് എന്താണുള്ളത് എന്നുള്ളതൊന്നും നമുക്ക് കാണില്ല, അറിയില്ല. അങ്ങനെ മാ അതുപോലെ യഥാർത്ഥത്തിലുള്ളതായ ആ ഭഗവാനെ മറയ്ക്കുന്നതാണ് മായ എന്ന് പറയണത്. മായ ഭഗവാൻ എന്താണ് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കാതെ കണ്ട് മറച്ചു വെക്കുന്നു. ആ ശക്തിയെ ഭഗവാനെ അറിയാതെ കണ്ടിരിക്കാൻ ആ ഭഗവാനെ മറച്ചു വെക്കുന്നതാണ് ഈ മായ എന്ന് പറയുന്നത്. മഞ്ഞ് യഥാർത്ഥമായിട്ടുള്ള ആ കാഴ്ച നഷ്ടപ്പെടുത്തുന്നത് പോലെ നമുക്ക് അതിൻ്റെ ആ മായയ്ക്കപ്പുറത്ത്, നിഹാരത്തിന് മഞ്ഞിനപ്പുറത്ത് എന്താണ് എന്നുള്ളത് കാണാൻ സാധിക്കാത്തതുപോലെ ഭഗവാൻ എന്താണ് എന്നുള്ളത് ഭഗവാന്റെ രൂപത്തെ മറച്ചു വെക്കുന്നതാണ് ഈ മായ എന്ന് പറയുന്നത്. മാ നിഹാരപ്രഖ്യം, നിഹാരത്തിന് സദൃശമായ, മഞ്ഞിന് സദൃശമായ മായയ്ക്ക് മായാ പരിവൃത മനസ്സഹ. അതുകൊണ്ട് മനസ്സ് മൂടിയിട്ടുണ്ട്, നമ്മളുടെയൊക്കെ മനസ്സ് മൂടിയിരിക്കുകയാണ്. എങ്ങനെ? ഈ മായ കൊണ്ട് എന്നുള്ളതാണ്. ആ മഞ്ഞ് കാണുമ്പോൾ അതിൻ്റെ അപ്പുറത്തുള്ളതായിട്ടുള്ള വസ്തുക്കളെ നമുക്ക് കാണാൻ സാധിക്കാത്തതുപോലെ ഈ മനസ്സിനെ, നമ്മളുടെ മനസ്സിനെ മായ മൂടിയിരിക്കുകയാണ്. നമ്മുടെ മനസ്സിനെ മായ മൂടിയിരിക്കുമ്പോൾ ആ അതിൻ്റെ ഉള്ളിലുള്ളതായ ആത്മാവിനെ, മായയ്ക്ക് ഉള്ളിലുള്ളതായ നമ്മുടെ ആത്മാവിനെ നമുക്ക് കാണാൻ സാധിക്കണില്ല. നമ്മുടെ ആത്മാവിനെ എന്നുള്ളതല്ല, പരമാത്മാവിനെയും പരമാ തത്വമായിട്ടുള്ള ആ ഭഗവാനെയും നമുക്ക് കാണാൻ സാധിക്കണില്ല. അതിനെയൊക്കെ ഈ മായ മൂടിയിരിക്കുകയാണ് എന്നാണ്. മായാപരിവൃത മനസ്സഹ, മായ കൊണ്ട് പരിവൃതമായ ചുറ്റപ്പെട്ട മനസ്സോടു കൂടിയവരായി മോഹിതാ നാമരൂപൈഹി, നാമരൂപൈഹി മോഹിതാ, നാമരൂപങ്ങളെ കൊണ്ട് മോഹിതരായിട്ട്, അജ്ഞന്മാരായിട്ട്, മോഹ മോഹിതരായിട്ട് എന്ന് വെച്ചാൽ മോഹത്തോടു കൂടിയവരായിട്ട്. മോഹം എന്ന് വെച്ചാൽ ആഗ്രഹമല്ല, ആ അറിവില്ലായ അജ്ഞത. ആ അജ്ഞത സംഭവിച്ചിട്ട് മോഹി മോഹം വന്നു മോഹിച്ചു എന്നൊക്കെ പറയണില്ലേ, അതാണ് ഈ മോഹിതാഹ എന്നുള്ളത് ഇവിടുത്തെ അർത്ഥം. അതായത് മോഹവശരായിട്ട്, മോ അജ്ഞാനത്തിന് അധീനരായിട്ട് മോഹിതാ നാമരൂപൈഹി, നാമരൂപങ്ങളെ കൊണ്ട്, ഓ വിഷ്ണു വിഷ്ണുവിന് വേണ്ടിയിട്ട് യാഗം ചെയ്യുക, അല്ലെങ്കിൽ ഇന്ദ്രന് വേണ്ടി യാഗം ചെയ്യുക, അങ്ങനെ ഓരോരോ യാഗങ്ങൾ ചെയ്യുക. അതല്ലെങ്കിൽ നമുക്ക് എൻ്റെ ഞാൻ ഇന്ന ആളാണ്, വേറൊരാൾ ഇന്ന ആളാണ് എന്നൊക്കെ ഉള്ളതായിട്ടുള്ള പേരുകൾ, നമുക്ക് നാനാവിധങ്ങളായിട്ടുള്ള നാമങ്ങളുണ്ട് അല്ലേ? ഓരോ നാമരൂപം, ആ നാമത്തിനനുസരിച്ചിട്ടുള്ള രൂപമുണ്ട് ജനങ്ങൾക്ക്. ഓരോരുത്തർക്കും ഓരോ പേരുണ്ടാവും, അതിനനുസരിച്ച് ഓരോ രൂപങ്ങളുണ്ടാവും. അപ്പം അങ്ങനെ ഈ പേരിലറിയപ്പെടുന്നത് ഇന്ന ആളാണ്, ഈ പേരിലറിയപ്പെടുന്നത് ഇന്ന ആളാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ അജ്ഞന്മാരായിട്ട് വിചാരിച്ചു പോണു എന്നുള്ളതാണ്. വാസ്തവത്തിൽ അതിൻ്റെ എല്ലാറ്റിൻ്റെയും ഉള്ളിൽ എൻ്റെയും നിൻ്റെയും ഉള്ളിലുള്ളതായിട്ടുള്ള ഒരേ ഒരു ആത്മാവാണ്. അതിന് നമ്മൾ ഓരോരോ പേര് കൊടുക്കണു. എങ്ങനെ? ഈ മായയുടെ വിദ്യയായിട്ടുള്ള ഈ ശരീരാദികൾ, ഇന്ദ്രിയങ്ങൾ, ശരീരാദികളൊക്കെ അതുകൊണ്ടൊക്കെ മൂടിയിട്ട് ആ മായ കൊണ്ട് മൂടപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ആ ആത്മാവിനെ നമ്മൾ തെറ്റിദ്ധരിക്കണു, ഓരോന്നോരോന്നായിട്ട് വിചാരിക്കണു. മോഹിതാ നാമരൂപൈഹി പ്രാണപ്രീതി ഏകതൃപ്താഹ. എന്നിട്ടോ അങ്ങനെ ഓരോരോ രൂപങ്ങൾ നമ്മൾ കണക്കാക്കണു, ഓരോരോ മനുഷ്യരായിട്ട് കണക്കാക്കണു. എന്നിട്ട് നമ്മുടെ പ്രാണനെ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ അതിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രാണപ്രീതി ഏകതൃപ്താഹ, അതിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് എനിക്ക് ആ നല്ല വസ്തുക്കൾ കാണണം, നല്ല വസ്തുക്കൾ കേൾക്കണം എന്നുള്ളതായിട്ട് അതിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് എൻ്റെ ഈ കാഴ്ചയെയും രുചിയെയും ശ്രവണശക്തിയെയും ഒക്കെ ശ്രവണേന്ദ്രിയത്തെയും ഒക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രാണപ്രീതി ഏകതൃപ്താഹ, അതിനെ തൃപ്തിപ്പെടുത്തുന്നതിന് മാത്രമായിട്ട് ഈ പ്രാണപ്രീതി ഏകതൃപ്താശ്ചരഥ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ വിശപ്പ് മാറ്റാനും നമ്മുടെ ദാഹം മാറ്റാനും സുഖസൗകര്യങ്ങൾ അനുഭവിക്കാനും ഒക്കെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഇന്ദ്രിയങ്ങളെയും പ്രാണനെയും ഒക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ യത്നിച്ചു കൊണ്ടിരിക്കുന്നു. ചരഥ എന്നുള്ളതൊക്കെ യുഷ്മ ഇതാണ്, യുഷ്മശബ്ദമാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യണു, നിങ്ങൾ അങ്ങനെ ചെയ്യണു എന്നാണ് bhattathiripad പറയണത്. അതായത് ലോകരെ സംബോധന ചെയ്യുകയാണല്ലോ. അപ്പൊ ആ ലോകരോട് പറയുകയാണ്, നിങ്ങൾ അങ്ങനെയൊക്കെ ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഹന്ത നേച്ഛാ മുകുന്ദേ, ആ മുകുന്ദനായിട്ടുള്ള ഭഗവാനിൽ, നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിലുള്ളതായ ആ ഭഗവാനിൽ നിങ്ങൾക്ക് ആഗ്രഹം തോന്നണില്ലല്ലോ എന്നാണ്. ഹന്ത കഷ്ടം തന്നെ, ആ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനായിട്ടോ ഭഗവാനെ ആഗ്രഹിക്കാനായിട്ടോ നിങ്ങൾക്ക് തോന്നണില്ല. നിങ്ങളുടെ ഈ ഇന്ദ്രിയങ്ങളെ പൂരിപ്പിക്കാനായിട്ട്, അവ ഈ ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങളെ പൂരിപ്പിക്കാനായിട്ട് നമ്മൾ വെറുതെ വ്യർത്ഥമായിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഹന്ത മഖപരാഹ എന്നിട്ട് മാത്രല്ല, ഇന്ദ്രിയങ്ങളെ പൂരിപ്പിക്കണമെന്ന് മാത്രമല്ല, മഖങ്ങൾ അനവധി യാഗങ്ങൾ ചെയ്യുന്നു. അതായത് അവിടെ ഈശ്വരന്മാര് അനവധി ഈശ്വരന്മാരുണ്ട് എന്നുള്ളതൊക്കെ വിചാരത്തോട് കൂടിയിട്ട് ഒന്നുമില്ല. അതൊക്കെ നമ്മൾ കൊടുക്കണതായിട്ടുള്ള പേരുകളാണ്. ഓരോന്ന് ഇന്ദ്രനെന്നും വിഷ്ണു എന്നും ശിവനെന്നും ബ്രഹ്മാവ് എന്നും ഒക്കെ ഓരോരോ പേര് നമ്മൾ കൊടുക്കുകയാണ്. അവിടെ എല്ലാ ദിക്കിലും പ്രകാശിക്കുന്നത് ഒരേ ഒരു തത്വമാണ്. ആ തത്വം തന്നെയാണ് നമ്മുടെ ഉള്ളിലുമൊക്കെ പ്രകാശിക്കുന്നത്. നമ്മൾ നമ്മളുടെ ഈ ഉള്ളിലുള്ളതായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി യത്നിച്ചും കൊണ്ടിരിക്കണു. ആ അതിൻ്റെ ഉള്ളിലുള്ളതായിട്ടുള്ള ആത്മാവിനെ തൃപ്തിപ്പെടുത്താനല്ല നമ്മൾ ശ്രമിക്കണത്, ഈ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ടാണ്. അതേമാതിരി ഈശ്വരന്മാർ, അനവധി പേര് ഈശ്വരന്മാരുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഓരോരുത്തർക്കും ഓരോരോ നാമരൂപങ്ങൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ നാമരൂപങ്ങളോട് കൂടിയതായ ഈശ്വരന്മാരെ തൃപ്തി തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് യാഗങ്ങളും അങ്ങനെയുള്ളതായിട്ടുള്ളതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ ഒന്നേ ഉള്ളൂ, ഭഗവാൻ ഒന്ന് മാത്രമാണുള്ളത്. ആ ഭഗവാൻ തന്നെയാണ് നമ്മുടെ ഉള്ളിലും ഉള്ളത്. ആ വിവരം നിങ്ങൾ അറിയണില്ല എന്നാണ്. നിങ്ങൾ ആ മായ കൊണ്ട് മൂടപ്പെട്ടവരായിട്ട്, മായ കൊണ്ട് മറയ്ക്കപ്പെട്ടവരായിട്ട് ആ തത്വത്തെ, എല്ലാ ദിക്കിലും വിളങ്ങുന്നതായിട്ടുള്ള ആ തത്വത്തെ നമ്മൾ അറിയുന്നില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ഹേ ലോകാഹ, അല്ലയോ ലോകരെ, വിഷ്ണുരേതത് ഭുവനമജനയത്, വിഷ്ണു തന്നെയാണ് ഈ ലോകത്തെ മുഴുവൻ ഉണ്ടാക്കിയിട്ടുള്ളത്. വേറെ വിഷ്ണുവിൽ നിന്ന് ഭിന്നമായിട്ടൊന്നുമില്ല. അദ്ദേഹം തന്നെയാണ് ഈ ലോകത്തെ നിർമ്മിച്ചിട്ടുള്ളത്. തന്ന ജാനീധയൂയം, നിങ്ങൾക്കത് അറിയണില്ല, അതാണ് കാര്യം. എന്തുകൊണ്ടാണ് അറിയാത്തത് എന്ന് വെച്ചാൽ യുഷ്മാകം ഹി അന്തരസ്ഥം കിമപി തദപരം വിദ്യതേ വിഷ്ണുരൂപം. നിങ്ങളുടെ ഉള്ളിലും മറ്റൊരു വിഷ്ണുരൂപം ഉണ്ട്, പ്രകാശിക്കുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലും അങ്ങനെയുള്ളതൊരു പ്രകാശ വിഷ്ണുരൂപം ഉണ്ട്. നിങ്ങളുടെ ആത്മാവ് ആയിട്ട് വിഷ്ണുരൂപം തന്നെയാണുള്ളത്. നീഹാരപ്രഖ്യ മായാപരിവൃത മനസ്സഹ, ആ മായ കൊണ്ട് ചുറ്റപ്പെട്ട മൂടപ്പെട്ട മനസ്സോടുകൂടി നിങ്ങളത് കാണുന്നില്ല എന്നേ ഉള്ളൂ. എന്താണ് നിഹാരപ്രഖ്യം? മായയ്ക്ക് തുല്യ, നീഹാരത്തിന് മഞ്ഞിന് തുല്യമായിട്ടുള്ള, മഞ്ഞു പോലെയുള്ളതായിട്ടുള്ള ആ മായ കൊണ്ട് പരിവൃത മനസ്സഹ, ചുറ്റപ്പെട്ട മനസ്സോട് മൂടപ്പെട്ട മനസ്സോടു കൂടിയവരായിട്ട് നിങ്ങളത് കാണുന്നില്ല. മോഹിതാഹ നാമരൂപൈഹി, നാമരൂപൈഹി മോഹിതാഹ, നാമരൂപങ്ങളെ കൊണ്ട് ഓരോരോ നാമം, ഓരോരുത്തർക്കും ഓരോരോ നാമം എന്നും ഓരോരോ രൂപമെന്നും ഒക്കെ നമ്മൾ സങ്കല്പിക്കണു. അതുമാതിരി ഓരോരോ ഈശ്വരന്മാരെന്നും അവരുടെ നാമങ്ങൾ വേറെ വേറെ എന്നൊക്കെ ഞങ്ങൾ നമ്മൾ സങ്കല്പിക്കുന്നു. അങ്ങനെ മോഹിതരായിട്ട് പ്രാണപ്രീത്യേക തൃപ്താഹ, മനുഷ്യരെ, അതായത് ഓരോരോ രൂപം ധരിച്ചിട്ടുള്ളതായ മനുഷ്യരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി പ്രാണപ്രീത്യേക തൃപ്താഹ, പ്രാണനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഒക്കെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഈശ്വരന്മാരെ പല ദേവ നാമങ്ങളിൽ പല രൂപങ്ങളിൽ ഉള്ളതായ ഒക്കെ നിങ്ങളുടെ സങ്കല്പമാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ഈശ്വരന്മാരെ ദേവന്മാരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി യാഗങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നു എന്ന്.
ഹേ ലോകാ വിഷ്ണുരേതദ്ഭുവനമജനയത്തന്ന ജാനീത യൂയം യുഷ്മാകം ഹ്യന്തരസ്ഥം കിമപി തദപരം വിദ്യതേ വിഷ്ണുരൂപം നീഹാരപ്രഖ്യമായ പരിവൃതമനസോ മോഹിതാ നാമരൂപൈഃ പ്രാണപ്രീത്യേകതൃപ്താശ്ചരഥ മഖപരാ ഹന്തമേച്ഛാ മുകുന്ദേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മാലോകർ നിങ്ങളജ്ഞർ ജഗതിതു മുഴുവൻ വിഷ്ണു നിർമ്മിച്ച കാര്യം. മറ്റേതോ വിഷ്ണു രൂപം ഹൃദയമതിലഹോ കാത്തു സൂക്ഷിപ്പു നിങ്ങൾ. മഞ്ഞെപ്പോൽ മായമൂടി മനമതു വിവിധം നാമരൂപാൽ ഭ്രമിച്ചും പൂജായാഗം കഴിപ്പൂ വിഷയസുഖപരർ Krishna നിൽ പ്രേമഹീനർ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.